ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം നാലാം തീയതി സംസ്ഥാനത്ത് A P L B P L ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതുപോലെ തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ, അതല്ലെങ്കിൽ റേഷൻ മുടങ്ങാത്ത രീതിയിൽ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ്. മഞ്ഞ, പിങ്ക് കാർഡുടമകളാണ് നിലവിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള കാർഡുടമകൾക്ക് മസ്റ്ററിംഗ് ചെയ്യൽ ഇപ്പോൾ നിർബന്ധമില്ല. എങ്കിൽ പോലും റേഷൻ വാങ്ങുന്ന ആളുകൾ വിരൽ അടയാളം പതിപ്പിക്കുന്ന സമയത്ത് അവരുടെ മസ്റ്ററിംഗ് ഓട്ടോമാറ്റിക്കായി നടക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ നീല, വെള്ള കാർഡുടമകൾക്കുള്ള മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് ഔദ്യോഗികമായൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. പക്ഷേ മസ്റ്ററിംഗ് നടപടി അവർക്കുമുണ്ട് എന്ന സൂചനയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും മറ്റു വാർത്താ ഏജൻസികളിൽ നിന്ന് വരുന്ന വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ ലഭിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നതാണ്. ഒക്ടോബർ മാസം എട്ടോട് കൂടിയിട്ട് റേഷൻ കടകളിലൂടെ നടക്കുന്ന ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന മസ്റ്ററിംഗ് നടപടി അവസാനിപ്പിക്കും. പിന്നീട് കിടപ്പ് രോഗികൾക്കും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കുമുള്ള അവസരമായിരിക്കും ഉണ്ടാകുന്നത്. ഏതായാലും ഒക്ടോബർ മാസം അവസാനത്തോടുകൂടി നൂറ് ശതമാനം മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിച്ച് കേന്ദ്രത്തിലേക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ മസ്റ്ററിംഗ് നടപടികൾ പുരോഗമിക്കുന്ന ജില്ലകൾ പരിശോധിക്കുമ്പോൾ ഒക്ടോബർ മാസം മൂന്നായ ഇന്നലെ മുതൽ ഒക്ടോബർ മാസം എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ആറ് ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടപടികൾ നടക്കുന്നത്. ഇനി മറ്റു ജില്ലകളിലുള്ള ആളുകൾ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ മസ്റ്ററിംഗ് നടക്കുന്ന ജില്ലകളിലെത്തി നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് സംസ്ഥാനത്ത് ഏത് റേഷൻ കടകളിലൂടെയും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാർഡിലെ എല്ലാ അംഗങ്ങളും ആധാർ കാർഡും റേഷൻ കാർഡ് നമ്പറും കൈവശം കരുതിയിട്ട് വേണം ഈ നടപടി പൂർത്തിയാക്കാൻ. വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളും പുറത്ത് പഠിക്കുന്ന കുട്ടികളുമൊക്കെ എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറണമെന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും അവർ ഊന്നൽ നൽകിക്കൊണ്ട് പറയുന്ന ഒരു കാര്യം, വിദേശത്ത് ജോലി ചെയ്യുന്ന അതല്ലെങ്കിൽ പുറത്തു പോയി പഠിക്കുന്ന കുട്ടികളെന്ന് പറയുമ്പോൾ ആ ഒരു കുടുംബം സ്വാഭാവികമായിട്ടും ബി ബി പി എൽ കാർഡിന് അർഹതയുള്ള കുടുംബമല്ല. സാമ്പത്തികമായി നന്നേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കാണ് ഈ കാർഡ് ലഭിക്കുന്നത്. അപ്പോൾ എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറ്റിയെന്ന് പറയുന്ന സമയത്ത്, അതല്ലെങ്കിൽ മസ്റ്റർ നടപടിയിൽ പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷണം വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അനർഹമായിട്ടാണ് ബി പി എൽ കാർഡ് കൈവശം വെക്കുന്നത് എങ്കിൽ നിങ്ങളുടെ കാർഡ് പിടിച്ചെടുക്കാനും അതിലൂടെ നിങ്ങളെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റാനും ഇത്രയും കാലം നിങ്ങൾ അരി വാങ്ങിയതിന് അതല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങിയതിനുള്ള ഫൈനടക്കമുള്ള വലിയ തുക നിങ്ങൾ അടയ്ക്കേണ്ടി വരികയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് അർഹതയുണ്ട്, വിദേശത്ത് വലിയ വരുമാനമൊന്നുമില്ല, മക്കൾ പഠിക്കുന്നത് ലോൺ എടുത്തിട്ടോ അതല്ലെങ്കിൽ സാമ്പത്തികമായി പ്രയാസം അനുഭവിച്ചിട്ടാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ തന്നെ നിലനിർത്തുകയും ചെയ്യും. അതായത് എളുപ്പത്തിൽ പറഞ്ഞാൽ മുൻഗണനാ വിഭാഗത്തിനുള്ള അർഹത നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇന്ന് മുതൽ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.